അങ്ങനെ ചെയ്തു. ഫൈദാ ജാഅത്ഹുമുൽ ഹസനത്തു, അവർക്ക് പിന്നെന്ത് ചെയ്തു? അവർക്ക് പ്രയാസമൊക്കെ വന്നിട്ട് പിന്നെന്ത് ചെയ്തു? നന്മ വന്നു. അതായത് ഒരു ഹിസ്ബ് ഹസ്ബ് ഹസ്ബ് വന്നു, ക്ഷേമം വന്നു. വലഗിന, സമ്പന്നത, ഐശ്വര്യം അവർക്ക് വന്നപ്പോൾ ഖാലൂ ലനാ ഹാദിഹി, അപ്പോഴേക്കും അവർ ഡയലോഗ് മാറ്റി. എന്താ പറഞ്ഞത്? ലനാ ഹാദിഹി, നമുക്കുള്ളതാണ് ഈ ഹാദിഹി. അപ്പോൾ ഹാദിഹി ലനാ എന്നല്ല പറഞ്ഞു, ലനാ ഹാദിഹി, നമുക്കുള്ളതാണിത് എന്ന് പറഞ്ഞു. ഇത് നമുക്കുള്ളതാണെന്നല്ല, ഈ നമുക്കുള്ളതാണ് ഇത് എന്നുള്ള കോലത്തിൽ അവരൊരു അഹം ഒരു അഹംഭാവത്തോടു കൂടി, ഒരു അഹന്തയോടു കൂടി പറഞ്ഞു. അതായത് നസ്തഹിക്കുഹാന്ന്, ഇത് നമുക്ക് അവകാശപ്പെട്ടതാണ്. ആ നസ്തഹിക്ക്, ഇത് ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. വല യഷ്കുറു അലൈഹ, എന്നിട്ട് അവരതിൻ്റെ പേരിൽ ശുക്ർ, നമുക്ക് അവകാശമുള്ളതല്ലേ, അതുകൊണ്ട് അവരെന്താക്കിയില്ല, ശുക്ർ രേഖപ്പെടുത്തിയില്ല, നന്ദി രേഖപ്പെടുത്തിയില്ല. വൈൻ തുസിബുഹും സയ്യത്ത്, ഇനി അങ്ങനെ അവർക്ക് വല്ല സയ്യത്തും വല്ല മോശവും വന്നു പിടു വന്നു പെടുന്ന പക്ഷം, അതായത് ജതുബ് വബല, ജതുബ് എന്ന് വെച്ചാൽ ക്ഷാമം, ബല എന്ന് വെച്ചാൽ രോഗങ്ങളോ മറ്റു സംഗതികളൊക്കെ വരുമ്പോൾ യത്തയ്യറു, അവർ അവലക്ഷണം കാണും. യതശാഅമു, അവർ ശുഉമു ചൊല്ലും. ബി മൂസ, മൂസയെ കൊണ്ട്, ഈ മൂസ വന്നിട്ടാണ് ഇതില്ലാന്ന് പറയും. അപ്പം മൂസ നബി അലൈഹി ഇസ്ലാമിൻ്റെ ഒപ്പമുള്ള മിൻ മുഅ്മിനി മുഅ്മിനീങ്ങളൊക്കെ വെച്ചിട്ട് അല അറിയണേ, ഇന്നമാ തായിർ, അവരുടെ ആ അവലക്ഷണം ഉണ്ടല്ലോ, ഷുമുഹും, അവരുടെ ആ ദുർലക്ഷണം, അത് ഇൻദല്ല, അള്ളാഹുവിൻ്റെ അടുക്കലാണ്. യഅതീഹിം ബിഹി, ആ അപലക്ഷണം അവരുടെ അടുക്കൽ അല്ല, യഅതീഹിം, ആ അള്ളാഹു ആണ് അവരുടെ അടുക്കൽ ചെല്ലുന്നത്, ബിഹി, ഈ അപലക്ഷണവും കൊണ്ട്. വലാകിന്ന അക്സറഹും ലാ യഅലമൂൻ, പക്ഷേ അവരിൽ അധികം ആളുകൾ അറിയുന്നില്ല, അന്നമാ യുസീബു, അവർക്ക് ബാധിച്ച ഒന്ന്, മിൻ ഇൻദിഹി, അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ളതാണ്, അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ളതാണ്. വ ഖാലൂ ലി മൂസ, മൂസ അലൈഹി ഇസ്ലാമിനോട് അവർ പറഞ്ഞു, മഹ്മാ തഅ്തിനാ ബിഹി, നീ എന്ത് കൊണ്ടുവന്നാലും, മഹ്മ എന്ന് വെച്ചാൽ ഏത് സാധനത്തെ തഅ്തിനാ നീ വന്നാലും, ബിഹി ആ ഒന്നുമായിട്ട്, ഏതൊന്നു കൊണ്ടാണ് നീ ഞങ്ങളുടെ അടുത്ത് വന്നത്, എന്ത് കൊണ്ടുവന്നാലും, മീൻ ആയത് വല്ല ദൃഷ്ടാന്തം, എന്ത് ദൃഷ്ടാന്തം കൊണ്ടുവന്നാലും, എന്തിന്, ലി തസ്ഹറനാ ബിഹ, അതുകൊണ്ട് ഞങ്ങളെ എന്താക്കാൻ വേണ്ടി, തിരിക്കാൻ വേണ്ടി, അല്ലേ, ലി തസ്ഹറനാ ഞങ്ങളെ തിരിക്കാൻ വേണ്ടി, അല്ലെ, അതിൻ്റെ അതേ നേരെ അർത്ഥം വെക്കുക, സിഹർ കാണിക്കാൻ വേണ്ടി, ഞങ്ങളെ മാരണം കാണിക്കാൻ വേണ്ടി എന്തെല്ലാം സംഗതികൾ നീ കൊണ്ടുവന്നാലും ഫമാ നഹ്നു ലക, നിന്നെ ഞങ്ങൾ ബി മുഅ്മിനീൻ വിശ്വസിക്കൂല, വിശ്വസിക്കുന്നവരല്ല നിന്നെ ഞങ്ങൾ. ഫദഅ അലൈഹിം, അങ്ങനെ മൂസ അലൈഹി സ്വലാം അവർക്കെതിരെ പ്രാർത്ഥിച്ചു. അങ്ങനെ ഫഅർസൽനാ അലൈഹിം തൂഫാന, അള്ളാഹു അവരുടെ മേൽ ജലപ്രളയത്തെ അയച്ചു. വഹുവ, അതൊരു മാ ഉൻ വെള്ളമാണ്, ഒരു വെള്ളമാണ്. ദഖല ബുയൂത്ത്, അവരുടെ വീട് വീടുകളിൽ അത് കയറി. വ വസല ഇലാ ഹുലൂക്കിൽ ജാലിസീൻ, ഇരിക്കുന്ന ആളുകളുടെ തൊണ്ടകൾ വരെ അതെത്തി. സബഅത്ത് അയ്യാം, ഏഴ് ദിവസം ഇരിക്കുമ്പോൾ തന്നെ തൊണ്ടയിലെത്തും. അപ്പം നിൽക്കാനേ രക്ഷ, ഇരുന്നാൽ തന്നെ എന്ത് ചെയ്യും, തൊണ്ടയിലെത്തും. വായിലോട്ട് കയറിയാലും ആ വലിയ ബുദ്ധിമുട്ടുണ്ടാവും ഏഴ് ദിവസം. വൽ ജറാദിനെ അയച്ചു. ജറാദ് എന്ന് വെച്ചാൽ വെട്ടുകിളി. ഫ അക്കല സറഹും, അങ്ങനെ വെട്ടുകിളി അവരുടെ കൃഷികളെ തിന്നു നശിപ്പിച്ചു. വസിമാറഹും, അവരുടെ കായികനികളെ, കദാലിക അതുപോലെ.
എന്ന് വെച്ചാൽ ഏഴ് ദിവസം, ഏഴ് ദിവസം അങ്ങനെയും പരീക്ഷണം. വൽ കുമ്മല, കുമ്മലിനെ, കുമ്മൽ എന്ന് വെച്ചാൽ അസൂസ്, സൂസാണ്, ഒരു തരം ഒരു ഒരു ജീവി, എന്താ പറയുക, നമ്മുടെ കൃഷിയിലുണ്ടാവുന്ന ചെള്ള്, കൃഷിയിലുണ്ടാവുന്ന ഒരു ഒരു ഇതാണ്, അല്ലാതെ പേനല്ല കേട്ടോ. ചിലരങ്ങനെ പറയും അത് കമ്മലാണ് പേൻ. കുമ്മലെന്ന് വെച്ചാൽ എന്താ പറയുക, ചെടിയിലുണ്ടാവുന്ന ഒരു തരം വണ്ടോ മറ്റോ സാധനമാണ് സൂസ്, പുഴു എന്നൊക്കെ പറയാം, ദൂത് പുഴു എന്ന് പറയില്ലേ, അതുപോലെ ഒരു ഒരു ചെറിയ ഔ നൗ അല്ലെങ്കിൽ ഔ നൗ ഉൻ മിനൽ ഖുറാദ്, ഖുറാദിൽ നിന്നുള്ള ഒരു ഇനം. ഖുറാദ് നൗവിൻ്റെ അർത്ഥം ഒന്ന് നോക്കി, ഖുറാദിൻ്റെ സൂസിനെ കൃത്യാർത്ഥം നോക്കിയിട്ട് പറയാം. എന്തായാലും ഫതത്തബഅ മാ തറക്കഹുൽ ജറാദ്, അങ്ങനെ അത് പിന്തുടരും ആ ഒന്നിനെ. തറക്കഹുൽ ജറാദ്, ജറാദ് ഒഴിവാക്കി ഒന്നിനെ. ജറാദ് വെട്ടുകിളി കുറേ നശിപ്പിക്കും, നശിപ്പിച്ചിട്ട് കുറച്ചെങ്കിലും ബാക്കിയാക്കും. വെട്ടുകിളി ഫുള്ള് അങ്ങോട്ട് ഇത് ഇത് അതിനെയും കൂടെ അരിച്ചു പെറുക്കി തിന്നും. ഏത് ഈ കുമ്മല്. സഫാദിയ, സഫാദീനെ സഫ്ദ ആണ്, അല്ല സോറി സഫാദി അല്ല, സഫ്ദ ലഫാദി, ലഫ് ലിഫ്ദിൻ്റെ ജമാണ് ലഫാദി, തവളകളെ അയച്ചു. അങ്ങനെ അപ്പം മലാത്ത് ബുയൂത്തുഹും, തവളകൾ അവരുടെ വീടുകളിൽ നിറഞ്ഞു. ആമ അവരുടെ ഭക്ഷണം, ഭക്ഷണം എടുക്കും ഭക്ഷണത്തിൽ, വീട്ടിൽ നോക്കും വീട്ടിലൊക്കെ. വദമ രക്തത്തെയും അയച്ചു. ഫി മിയാഹിമി മിയാഹി മിയാഹിഹിം അവരുടെ വെള്ളങ്ങളിൽ, അവരുപയോഗിക്കുന്ന വെള്ളത്തിലൊക്കെ രക്തമയം. ആയാത്തി മുഫസ്സലാത്ത് വിശദീകരിക്കപ്പെട്ട, മുബയ്യനാത്ത് വ്യക്തമാക്കപ്പെട്ട തെളിവുകളായിട്ട്. ഫസ്തക്ബറു, ഇതൊക്കെയാണ് ആ ഒമ്പത് ബയ്യനത്തുകൾ ഉണ്ടാവും എന്ന് പറഞ്ഞില്ലേ ഖുർആൻ സൂറത്ത് ബനി ഇസ്രായേലിന്റെ അവസാന ഭാഗത്തുണ്ടല്ലോ, ആത്തീന മൂസ തിസ് ആയാത്തിം ബയ്യനാത്ത്, അതിൽപ്പെട്ട ഓരോന്നാണ്. ഏത് ഇപ്പം പറഞ്ഞ തൂഫാന്, ജറാദ്, കുമ്മല്, ലിഫ്ദ, ദമ്, അപ്പൊ അഞ്ചെണ്ണായാലോ. ഉം ഫസ്തക്ബറു അനിൽ ഈമാനി ബിഹാ, എന്നിട്ടും അതൊക്കെ വിശ്വസിക്കുന്നത് തൊട്ട് അവർ ഗർവ് നടിച്ചു. വലമ്മ വഖഅ അലൈഹിം ഒരു റിജ്സ്, അവരുടെ മേൽ റിജ്സ് വന്നപ്പോൾ, അൽ അദാബ് ശിക്ഷ ഉണ്ടായപ്പോൾ, ഖാലൂ അവർ പറഞ്ഞു, യാ മൂസ, മൂസേ, ഉദ്ഉ ലനാ റബ്ബക, ഞങ്ങൾക്ക് വേണ്ടി നിന്റെ റബ്ബിനോട് നീ ദുആ ചെയ്യൂ. ബിമാ അഹിദ ഇൻദക, നിന്റെ അടുക്കൽ ഉള്ള, അല്ല ബിമാ അഹിദ ഇൻദക, നിന്റെ അടുക്കൽ അഹദായ, അതായത് കരാറായ ഒന്നുകൊണ്ട്, നിന്റെ അടുക്കലുള്ള കരാറ് കൊണ്ട്, മീൻ കശ്ഫിൽ അദാബി ശിക്ഷയെ നീക്കാമെന്ന അന്നാ ഞങ്ങളെ തൊട്ട്, ഇൻ ആമന്ന നിന്റെ അടുക്കലുള്ള കരാറ്, നീയായിട്ട് ഇങ്ങനെ വിശ്വസിച്ചാൽ ശിക്ഷ മാറ്റിത്തരാന്നാണല്ലോ കരാറ്. ആ കരാറ് കൊണ്ട് നീ നിന്റെ റബ്ബിനോട്, ആ കരാറിന്റെ പേരിൽ നീ നിന്റെ റബ്ബിനോട് ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുമെന്ന്. എപ്പോഴാ കരാർ ഉണ്ടാവുക? ഇന്നാമന്ന ഞങ്ങൾ വിശ്വസിച്ചാൽ അങ്ങനെ ആക്കാന്നല്ലേ. ആ ല ഇൻ ലാമ കസം, സത്യമായിട്ടും അല്ലെ, ല ഇൻ കശഫ്ത അന്ന രിജിസ, ഞങ്ങളെ തൊട്ട് ഈ ശിക്ഷയെ നീ നീക്കി തന്നാൽ പ്രാർത്ഥിച്ചിട്ട്, ലനുമിനന്ന ലക, നിന്നെ ഞങ്ങൾ വിശ്വസിക്കാം, നിനക്ക് വേണ്ടി ഞങ്ങൾ വിശ്വസിക്കാം, അതായത് നിന്നെ വിശ്വസിക്കാം. വല നുറുസിലെന്ന മാക്ക, നിന്നോടൊപ്പം ഞങ്ങൾ അയക്കുകയും ചെയ്യാം ബനീ ഇസ്രായേൽ. നീ പറഞ്ഞല്ലോ ഷാമിലേക്ക് ബനീ ഇസ്രായേലുകാരെ വിട്ടു തരണമെന്ന്, ആ ഞാൻ വിട്ടുതരാം, അയക്കാം തീർച്ചയായും എന്നാണ് പറയുന്നത്.
ഫലമ്മ കശഫ്ന, അങ്ങനെ അള്ളാഹു പറയുകയാണ്, നാം അകറ്റിയപ്പോൾ ബിദുആയി മൂസ, മൂസ നബി അലൈഹി ഇസ്ലാമിന്റെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് നാം നീക്കിയപ്പോൾ അനു അവരിൽ നിന്ന് അരിജ ഇത്തരത്തിലുള്ള ശിക്ഷയൊക്കെ ഇലാ അജിരി ഒരു നിശ്ചി ഒരു ഒരു ഒരവധി വരെ, ഹും ബാലിഗൂഹു എങ്ങനത്തെ അവധിയാണ്, അവർ ബാലിഗു ആ അവധിയിലെത്തും, അവർ ഒരു ഒരു പരിധി വരെ.
ഞങ്ങളെ മോനെ പഠിക്കണ്ട അവിടെ.
ഇതാഹും അപ്പോഴേക്ക് അങ്ങനെ ഇതാക്കിയപ്പോഴേക്ക് ഇതാഹും അപ്പോഴേക്ക് അവർ ഈ നീക്കിയപ്പോഴേക്ക് അവർ യങ്കുസൂൻ നകസ യൻകുസു എന്ന് വെച്ചാൽ യൻകുസൂന യൻകുലൂന അഹദഹും അവരുടെ കരാറിനെ അവർ ലംഘിച്ചു ലംഘിക്കുന്നു. അങ്ങനെ ആയപ്പോൾ വയുസിറൂന അലാ കുഫ്രി അവരുടെ സത്യനിഷേധത്തിൽ അവർ ഉറച്ചിരിക്കുന്നു എല്ലാ ബുദ്ധിമുട്ടും നീങ്ങപ്പോഴേക്കും. അങ്ങനെ ഫന്തഖംനാ മിൻഹും നാം അവരോട് ശിക്ഷ പ്രതികാര നടപടിയെടുത്തു, ശിക്ഷാ നടപടിയെടുത്തു അവർക്കെതിരിൽ. ഫഅഗറഖ്നാഹും അങ്ങനെ നാം അവരെ മുക്കിക്കളഞ്ഞു. ഫിൽ യമ്മി യമ്മിൽ യമ്ര യമ്മെന്ന് വെച്ചാൽ അൽ ബഹ്റുൽ മിൽഹ് ഉപ്പ് വെള്ളത്തിൽ അല്ലെ, ഉപ്പ് ഉപ്പ് കടലിൽ ഉപ്പ് സമുദ്രത്തിൽ നാം അവരെ മുക്കിക്കളഞ്ഞു. ഉപ്പ് സമുദ്രം എന്ന് വെച്ചാൽ സംഗതി അങ്ങനെ പറയാനുള്ള കാരണം എന്തായാലും ഇതാണ് മറ്റേ ചാവുകടലാണ്. ചാവുകടൽ ആ ചാവുകടൽ എന്നുള്ള ശരിക്കും കടലല്ല, തവ തടാകമാണ്. അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. കാരണം ഏറ്റവും കൂടുതൽ ഉപ്പിൻ്റെ അംശമുള്ള ലവണാംശമുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ആളുകളൊക്കെ കിടന്നാൽ പൊങ്ങി കിടക്കുന്നതൊക്കെ നമുക്ക് കാണാമല്ലോ വീഡിയോയിലൊക്കെ. ബി അന്നഹും എന്ത് കാരണത്താൽ, ബി അന്നഹും എന്ന് വെച്ചാൽ ബിസബ ബി അന്നഹും അവരായിരുന്നത് ബി അന്നഹും കദ്ദബു അവർ കളവാക്കിയത് കാരണത്താൽ, ബി ആയത്തിനെ നമ്മളുടെ ദൃഷ്ടാന്തങ്ങളെ വക്കാനു അനു നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ തൊട്ട് അവർ ഗാഫിലീൻ അശ്രദ്ധരായിരുന്ന കാരണത്താലും ലാ യതദബ്ബറു അതായത് അവരെന്താണ് അതിന് വേണ്ട വിധം ചിന്തിക്കാത്ത കാരണത്താൽ. ഔറസ്ന നാം അനന്തരമാക്കി നൽകി അൽ കൗമ ആ കൗമിന് അല്ലദീന എങ്ങനെയുള്ള കൗമാണ് കാനു അവരായിരുന്നു യുസ്തദഅഫൂന അവരെ ദുർബലരായി ഗണിക്കപ്പെട്ടിരുന്നു. മശാരിക്കൽ അർളി വ മഗാരിബഹാ ആ കൗമിന് നാം എന്തിനെ അനന്തരപ്പെടുത്തി കൊടുത്തു? ഭൂമിയുടെ കിഴക്ക് ഭാഗങ്ങളും അതിൻ്റെ പടിഞ്ഞാറ് ഭാഗങ്ങളുമൊക്കെ. അല്ലത്തി എങ്ങനെയുള്ള കിഴക്ക് പടിഞ്ഞാറ് ഭാഗങ്ങളാണ്, അതായത് ആ നാടിൻ്റെയാണ്, ഭൂമി മുഴുവനല്ല, ആ നാടിൻ്റെ കിഴക്കും പടിഞ്ഞാറ് അതായത് എല്ലാ ഭാഗങ്ങളും. അല്ലത്തി എങ്ങനെയുള്ള ആ ഭാഗങ്ങളാണ് ബാറക്നാഫി അവിടെ നാം അനുഗ്രഹം ചൊരിഞ്ഞിരിക്കുന്നു. അപ്പോൾ അനുഗ്രഹീതമായ ആ ഭാ ആ നാട് മുഴുവൻ അവർക്ക് അവർക്ക് അധീനപ്പെടുത്തി കൊടുത്തു. വതമ്മത്ത് കലിമത്തു റബ്ബിക്കൽ ഹുസ്ന അങ്ങയുടെ റബ്ബിൻ്റെ ഏറ്റവും അല്ലെ നല്ലതായ വചനം പൂർത്തീകരിച്ചു. അലാ ബനി ഇസ്രായേൽ ബനി ഇസ്രായേലിൻ്റെ മേൽ ബിമാ സബറു അവരെ ക്ഷമിച്ചത് കൊണ്ട് ക്ഷമിച്ചാലെല്ലാം കീഴ്പ്പെടുത്തി തരുന്നു. ഇന്നല്ലാറുള്ള ലില്ലാഹി യൂരിസുഹാ മയ്യഷാ എന്നൊക്കെ പറഞ്ഞിട്ട് മൂസ അലൈഹി സ്വലാം സമൂഹത്തിനെ ഉപദേശിക്കുന്ന ആയത്ത് മുമ്പ് കഴിഞ്ഞല്ലോ. ആ ഭൂമി അള്ളാഹുവിനുള്ളതാണ്, അള്ളാഹു അവിടെ ഉദ്ദേശിച്ച ആളുകൾക്ക് ഇറുസായിട്ട് നൽകും. അപ്പൊ ഇവർക്ക് പിന്നെ ഇവർ ക്ഷമിച്ചതിന്റെ ഫലമായിട്ട് അങ്ങനെ കൊടുത്തു. വദമ്മർന നാം പൊളിച്ചു കളഞ്ഞു. മാക്കാന യസ്നഉ ഫിർഔനു വഖൗമുഹു ഫിർഔനും ഫിർഔനിന്റെ ആളുകളും ചെയ്തു വച്ചിരുന്നതിനൊക്കെ നാം പൊളിച്ചു കളഞ്ഞു. ഇല്ലാ വമാ കാനൂ യഅരിശൂൻ അവര് പടുത്തുയർത്തി വെച്ച സംഗതികളൊക്കെ നമ്മളങ്ങനെ കളഞ്ഞു. ഔറസ്നൽ കൗമല്ലദീന, ആ അവിടെ തഫ്സീർ നമ്മൾ പറഞ്ഞില്ല അല്ലേ. ഔറസ്ന കൗമല്ലദീന കാനു യുസ്തഅഫൂന, എങ്ങനെയാ അവരെ ദുർബലരായി ഗണിക്കപ്പെട്ട? ബിലിസ്തിഉബാദി, അവരെ അടിമകളാക്കപ്പെടൽ കൊണ്ട്. ബിലിസ്തി ബിലിസ്തിഉബാദി അടിമകളായി ഗണിക്കപ്പെടുന്നത്. അപ്പം അവരാരാണ്? ബനു ഇസ്രായേലുകാരാണല്ലോ ഇങ്ങനെ ദുർബലരായി ഗണിക്കപ്പെട്ടത്. പിന്നെ അള്ളാഹു അവിടെ ബർക്കത്ത് ശരി എങ്ങനെയാണ്? ബിൽമായി, വെള്ളം കൊണ്ടും, വശജരി വൃക്ഷം കൊണ്ടും അല്ലെ. സിഫത്തുൽ അർള, അർളിൻ്റെ സിഫത്താണ് ബാറക്ന, അല്ലത്തി ബാറക്ന ഫിഹ എന്നുള്ളത് ആ അർളിൻ്റെ സിഫത്താണ്. വയ്യ ഷാം, നമ്മൾ പറഞ്ഞല്ലേ ഭൂമി മുഴുവനല്ല, അതേതാണ് ഷാം, ആ സ്ഥലമാണ് അവിടെ അല്ലർദ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ കലിമത്ത് റബ്ബിക്കൽ ഹുസ്ന എന്ന് പറഞ്ഞില്ല, ആ ഏറ്റവും നല്ല റബ്ബിന്റെ വചനം ഏതാണ്? വഹിയ കൗലുഹു തആല, അള്ളാഹുവിന്റെ കൗലാണ്. നുരീദു അന്ന മുന്ന അലല്ലദീന സ്തുളഇഫു ഫിൽ അർളി അല്ലേ.
പിന്നെ നമ്മള്
എന്താണ് നുരീദു, നാം ഉദ്ദേശിക്കുകയും ചെയ്യുന്നു, അന്ന മുന്ന അനുഗ്രഹം ചെയ്യാൻ വേണ്ടി, അലല്ലദീന സ്തുളഇഫു ഫിൽ അർളി, ഭൂമിയിൽ ദുർബലരായി ഗണിക്കപ്പെട്ടിരുന്ന ആളുകളുടെ മേൽ അനുഗ്രഹം ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നു പറഞ്ഞ് ഇല ഇലഹ് അതിൻ്റെ അവസാനം വരെയുള്ള ആ അതാണ് കലിമത്ത് റബ്ബിക്കൽ ഹുസ്ന കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അലാ ബനി ഇസ്രായേല ബിമാ സബറു എന്ന് വെച്ചാൽ അലാ അതാ അദൂഹിം, തങ്ങളുടെ ശത്രുക്കളുടെ ഭാഗത്ത് നിന്നുള്ള ആ ബുദ്ധിമുട്ടിൻ്റെ മേൽ ക്ഷമിച്ചത് കാരണത്താൽ. വദമ്മർന എന്ന് വെച്ചാൽ അഹ്ലക്കിന, അന്ന് നശിപ്പിച്ചു. മാക്കാന യസ്നഉ ഫിറൗനു കൗമുഹു മിനൽ ഇമാറത്ത്, ഇമാറത്ത് എന്ന് വെച്ചാൽ അവരുടെ കെട്ടിട നിർമ്മാണമൊക്കെയാണ് ഇമാറത്ത്, അതിനെയാണ് പറയുക. അപ്പോൾ അവർ ഉണ്ടാക്കിയ കെട്ടിടങ്ങളൊക്കെ നമ്മൾ നശിപ്പിച്ചു കളഞ്ഞു. ഒമാക്കാനു യരിഷൂൻ ബികസരി റായി വദമ്മിഹ, യരിഷൂൻ എന്നും ഖിറാത്തുണ്ട്, യറുഷൂൻ എന്നുണ്ട്. അതായത് യർഫഊന മിനൽ ബുനിയാൻ, അവർ ഉയർത്തി അറശ യറുഷ് എന്ന് വെച്ചാൽ അല്ല അറശ യരിഷൂൻ എന്ന് വെച്ചാൽ അവർ ഉയർത്തിയ വീടുകൾ ഭവനങ്ങൾ നടത്തും.